ഹായ് ഹലോ എവരി വൺ, എല്ലാവർക്കും mashum teacherിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലോട്ട് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ടീച്ചർ എത്തിയിട്ടുള്ളത് ഒന്നാം ക്ലാസ്സിലെ കൊച്ചു കൂട്ടുകാരുടെ ഗണിതത്തിലെ ഒരു പാഠഭാഗവുമായിട്ടാണ്. നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ പാഠഭാഗം ഒന്നിച്ച് വായിക്കുകയും അതോടൊപ്പം തന്നെ പാഠഭാഗത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും ചെയ്തുകൂടി നോക്കിയാലോ. എങ്കിൽ ഒട്ടും തന്നെ സമയം കളയാതെ വേഗം നമ്മുടെ ക്ലാസ്സിലോട്ട് പോവാം. അതിലോട്ട് പോകുന്നതിന് മുന്നേയായിട്ട് ടീച്ചർ എപ്പോഴും പറയും പോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന മക്കളുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ കൂട്ടുകാർക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ മറ്റു കൂട്ടുകാർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുതേ. ഓക്കെ മക്കളെ, ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് നമ്മുടെ ഗണിതത്തിലെ രണ്ടാമത്തെ പാഠഭാഗമാണ് കേട്ടോ. രണ്ടാമത്തെ പാഠഭാഗത്തിൻ്റെ പേരെന്താണെന്ന് കൂട്ടുകാർക്ക് അറിയണ്ടേ? നടന്ന് നടന്നങ്ങനെ. ഓക്കെ, അപ്പം നമുക്ക് പാഠഭാഗം വായിച്ചു നോക്കാം. ടീച്ചറോടൊപ്പം കൂട്ടുകാരും ഉച്ചത്തിൽ വായിക്കാനായിട്ട് മറക്കരുതേ. എല്ലാ കൂട്ടുകാരും എന്ത് ചെയ്യണം? നിങ്ങളുടെ ഗണിതത്തിൻ്റെ പാഠപുസ്തകം എടുത്ത് മുന്നിൽ വെക്കണം കേട്ടോ. എന്നിട്ട് രണ്ടാമത്തെ പാഠഭാഗം എടുക്കണേ. നോക്കൂ, കൂട്ടുകാരും ടീച്ചറോടൊപ്പം ചേർന്ന് വായിക്കണേ. ഹായ്, നല്ല ഭംഗി കിട്ടൂ, നമുക്കൊന്ന് ചുറ്റാൻ പോയാലോ? ഞാനും വരാം മിന്നു. ഓക്കെ മക്കളെ, ഇവിടെ നമ്മുടെ കിട്ടുവും മിന്നുവും ഉണ്ട് അല്ലേ? കിട്ടുമാനും മിന്നുമുയലുമുണ്ട്. കിട്ടു നമ്മുടെ മിന്നു മുയലിനോട് എന്താണ് ചോദിച്ചത്? നമുക്കൊന്ന് ചുറ്റാൻ പോയാലോ എന്ന് ചോദിച്ചു അല്ലേ? അപ്പം നമ്മുടെ മിന്നു എന്ത് പറഞ്ഞു? ആ, ഞാനും വരാമെന്ന് പറഞ്ഞു അല്ലേ? ഇനി മക്കൾ എന്ത് ചെയ്യണം? അവിടെ തന്നിട്ടുള്ള ചിത്രം നോക്കിക്കേ. ചിത്രത്തിൽ എന്തൊക്കെയാണ് മക്കൾ കാണുന്നത്? കുറേ പൂമ്പാറ്റകളുണ്ട്, പൂക്കളൊക്കെ ഉണ്ട് അല്ലേ? മക്കൾ എന്ത് ചെയ്യണം? ചിത്രത്തിലുള്ള പൂമ്പാറ്റകളുടെയും പൂക്കളുടെയും എണ്ണം നോക്കിയിട്ട് തന്നിട്ടുള്ള കുളത്തിൽ എഴുതണം കേട്ടോ. നോക്കിക്കേ മക്കളെ, എത്ര പൂമ്പാറ്റകളാണുള്ളത്? ഒന്ന്, രണ്ട്, മൂന്ന് പൂമ്പാറ്റകളുണ്ട് അല്ലേ? അപ്പൊ മക്കൾ അവിടെ എത്രയെന്ന് എഴുതണം? മൂന്നെന്ന് എഴുതണം. അടുത്ത് നോക്കിക്കേ മക്കളെ, എത്ര പൂക്കളുണ്ട്? അഞ്ച് പൂക്കളുണ്ട് അല്ലേ? അപ്പൊ കൂട്ടുകാർ തന്നിട്ടുള്ള കുളത്തിൽ എത്രയെന്ന് എഴുതണം? അഞ്ചെന്ന് എഴുതണം. ഇനി നോക്കിക്കേ, നമുക്ക് കഥ വായിച്ചു നോക്കാം. കൂട്ടുകാരും കൂടെ ചേർന്ന് ഉച്ചത്തിൽ വായിക്കണേ. മിന്നുവും കിട്ടുവും കാട്ടിലൂടെ നടന്നു തുടങ്ങി. ഇതാ ഒരു സഞ്ചി, ഇതിൽ എന്തായിരിക്കും? ഓക്കെ മക്കളെ, ടീച്ചർ ഒന്നുകൂടി വായിക്കാം കേട്ടോ, ശ്രദ്ധിച്ചിരിക്കണേ. മിന്നുവും കിട്ടുവും കാട്ടിലൂടെ നടന്നു തുടങ്ങി. ഇതാ ഒരു സഞ്ചി, ഇതിൽ എന്തായിരിക്കും? ഓക്കെ മക്കളെ, നമ്മുടെ മിന്നുവും കിട്ടുവും എന്ത് ചെയ്യാൻ തുടങ്ങി? കാട്ടിലൂടെ നടക്കാനായിട്ട് തുടങ്ങിയില്ലേ? അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ മുയലിന് എന്ത് കിട്ടിയത്? ഒരു സഞ്ചി കിട്ടിയില്ലേ? അപ്പൊ അവൻ എന്ത് ചോദിച്ചു? ആ, ഇതാ ഒരു സഞ്ചി, ഇതിൽ എന്തായിരിക്കും എന്ന് ചോദിച്ചു. ബാക്കി ഭാഗം നോക്കിക്കേ. മരച്ചുവട്ടിലെ സഞ്ചി മിന്നുവും കിട്ടുവും തുറന്നു നോക്കി. ഹായ്, തൊപ്പികൾ. ഓക്കെ മക്കളെ, എന്താണ് അവര് ആ ഒരു സഞ്ചി തുറന്നു നോക്കിയപ്പോൾ കണ്ടിട്ടുള്ളത്? സഞ്ചി നിറയെ തൊപ്പികൾ കണ്ടു അല്ലേ? ഓക്കെ, ഇനി മക്കൾക്ക് അവിടെ ചെയ്യാനായിട്ട് ചെറിയൊരു പ്രവർത്തനം കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് നോക്കിക്കേ. അകത്തെത്ര, അതായത് ഇവര് നമ്മുടെ സഞ്ചി തുറന്ന സമയത്ത് കുറേ തൊപ്പികൾ പുറത്ത് ചാടിപ്പോയിട്ടുണ്ട്, കുറച്ച് തൊപ്പികളൊക്കെ സഞ്ചിയുടെ അകത്തുമുണ്ട്. അപ്പം മക്കൾ എന്ത് ചെയ്യണം? തൊപ്പികളുടെ എണ്ണം എടുത്തിട്ട് അവിടെ എഴുതണം കേട്ടോ. തന്നിട്ടുള്ള കോളത്തിൽ ആദ്യം മക്കൾ എഴുതേണ്ടത് സഞ്ചിക്കകത്തുള്ള തൊപ്പികളുടെ എണ്ണമാണ്. എത്ര തൊപ്പികളുണ്ടെന്ന് നോക്കിക്കേ. മൂന്ന് തൊപ്പികളുണ്ട് അല്ലേ? അപ്പം മക്കൾ അവിടെ എത്രയെന്ന് എഴുതണം? മൂന്ന് എന്ന് എഴുതണം. അടുത്ത് നോക്കിക്കേ മക്കളെ, നമ്മളോട് എന്താണ് ചോദിച്ചിട്ടുള്ളത്? പുറത്തെത്ര, അതായത് സഞ്ചിയുടെ പുറത്ത് എത്ര തൊപ്പികളുണ്ട് എന്നതാണ് ചോദിച്ചിട്ടുള്ളത്. എത്ര തൊപ്പികളാണ് മക്കളെ? എണ്ണി നോക്കിക്കേ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് അല്ലേ? നാല് തൊപ്പികളുണ്ട്. അപ്പം കൂട്ടുകാരെ കൃത്യമായിട്ട് അവിടെ എഴുതണേ. ഓക്കെ, ഇനി ബാക്കി ഭാഗം നോക്കൂ, നമുക്ക് വായിക്കാം. കുഞ്ഞനണ്ണാനും പിങ്കിക്കുരങ്ങും തൊപ്പികളെടുത്ത് മുകളിൽ കയറി. ഓക്കെ മക്കളെ, എന്താണ് പറഞ്ഞത്? ഈ സഞ്ചി തുറന്ന സമയത്ത് നമ്മുടെ കുഞ്ഞനണ്ണാനും പിങ്കിക്കുരങ്ങും വന്നിട്ട് അതിൽ നിന്ന് കുറച്ച് തൊപ്പികളൊക്കെ എടുത്ത് മരത്തിൻ്റെ കൊമ്പിലോട്ട് കയറിപ്പോയില്ലേ? ഇനി ഓരോരുത്തരുടെയും കയ്യിൽ എത്ര തൊപ്പികളുണ്ട് എന്നുള്ളത് കണ്ടെത്തി മക്കൾ എന്ത് ചെയ്യണം? അവിടെ എഴുതി ചേർക്കണം കേട്ടോ. നോക്കിക്കേ, ആദ്യം തന്നെ അണ്ണാനെ നോക്കിക്കേ. അണ്ണാൻ എവിടെയാണ് ഇരിക്കുന്നത്? മരക്കൊമ്പിലിരിപ്പുണ്ട് അല്ലേ? അവൻ്റെ കയ്യിൽ എത്ര തൊപ്പികളാണുള്ളത്? ആകെ ഒരു തൊപ്പി മാത്രമേ ഉള്ളൂ അല്ലേ? അപ്പം മക്കൾ ആദ്യം എന്ത് എഴുതണം? അണ്ണാൻ്റെ നേരെയുള്ള ആ ഒരു കോളത്തിൽ ഒന്നെന്ന് വേണം എഴുതാനായിട്ട്. അടുത്ത് നോക്കിക്കേ മക്കളെ, മുയൽ എവിടെയാണുള്ളത്? മരത്തിൻ്റെ ചുവട്ടിലുണ്ട് അല്ലേ? അവൻ്റെ കയ്യിൽ എത്ര തൊപ്പികളുണ്ട്? രണ്ട് കയ്യിലും ഓരോരോ തൊപ്പികൾ വീതമുണ്ട് അല്ലേ? അതായത് രണ്ട് തൊപ്പികളാണ് മുയലിൻ്റെ കൈവശമുള്ളത്. അടുത്ത ആളെ നോക്കിക്കേ, കുരങ്ങച്ചൻ. കുരങ്ങച്ചൻ എവിടെയുണ്ട്? മരത്തിൻ്റെ മുകളിലുണ്ട് അല്ലേ? അവൻ്റെ കയ്യിൽ എത്ര തൊപ്പികളുണ്ട്? കൂട്ടുകാരൊന്ന് ഉച്ചത്തിൽ എണ്ണിക്കേ. ഒന്ന്, രണ്ട്, മൂന്ന്. മൂന്ന് തൊപ്പികളുണ്ട് അല്ലേ? അപ്പം മക്കൾ അവിടെ എത്ര എന്ന് എഴുതണം? മൂന്നെന്ന് വേണം എഴുതാനായിട്ട്. അടുത്ത് നോക്കിക്കേ മക്കളെ, നമ്മുടെ മാനാണ് അല്ലേ? മാനിൻ്റെ തലയിൽ ഒരു തൊപ്പി മാത്രമേ ഉള്ളൂ. അപ്പം മക്കൾ അവിടെ എത്ര എന്ന് എഴുതണം? ഒന്നെന്ന് വേണം എഴുതാനായിട്ട്. ഇനി നോക്കിക്കേ, നമുക്കവിടെ മറ്റൊരു ചോദ്യം കൂടി ചോദിച്ചിട്ടുണ്ട്. സഞ്ചിയിൽ ഇപ്പോൾ എത്ര തൊപ്പികൾ? എത്ര തൊപ്പികളുണ്ട് മക്കളെ? അവിടെ സഞ്ചി നോക്കിക്കേ, അതിൽ ഒറ്റ തൊപ്പി പോലും ഇല്ല അല്ലേ? അതായത് അതിലൊന്നുമില്ല. ഒന്നുമില്ലെങ്കിൽ നമ്മൾ അതിനെ എന്തെന്ന് പറയും? പൂജ്യം എന്ന് പറയൂ കേട്ടോ, പൂജ്യം എന്ന് പറയും. അപ്പം മക്കളതവിടെ എഴുതി ചേർക്കണം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ഭാഗം നോക്കാം. എത്ര മാങ്ങ?
മക്കള് കൂടെ ചേർന്ന് വായിക്കാം കേട്ടോ. മുറ്റത്തെ മാവിന്മേൽ മാങ്ങ അഞ്ച്. അപ്പം മക്കള് ആ കോളത്തിൽ എന്തെന്ന് എഴുതണം? അഞ്ചെന്ന് എഴുതണം കേട്ടോ. അടുത്ത് നോക്കിക്കേ മക്കളെ. പൂവാലനണ്ണാൻ ഒന്ന് തിന്നു. മാവിന്മേൽ ഇനി എത്ര ബാക്കിയുണ്ട്? എന്താണ് മക്കളെ പറഞ്ഞിട്ടുള്ളത്? ആകെ മാവിന്മേൽ അഞ്ച് മാങ്ങയായിരുന്നു ഉണ്ടായിരുന്നത് അല്ലേ? അതിൽ നിന്ന് നമ്മുടെ പൂവാലനണ്ണാൻ എത്ര എണ്ണം തിന്നു? ഒന്ന് തിന്നു. എങ്കിൽ ബാക്കി എത്രയുണ്ടായിരിക്കും? അഞ്ചിൽ നിന്ന് ഒരെണ്ണം തിന്നാൽ ബാക്കി നാലെണ്ണമേ ഉണ്ടാവുകയുള്ളൂ അല്ലേ? മക്കൾ അവിടെ നാലെന്ന് എഴുതണം. അടുത്ത് നോക്കിക്കേ. കാറ്റടിച്ചപ്പോൾ ഒന്ന് വീണു. മാവിന്മേൽ ഇനി എത്ര ബാക്കിയുണ്ട്? എത്രയുണ്ടായിരിക്കും മക്കളെ? മൂന്നെണ്ണേ ഉണ്ടാവുകയുള്ളൂ അല്ലേ? കാര്യം നമുക്കറിയാം, പൂവാലണ്ണാൻ ഒന്ന് തിന്നതിന് ശേഷം നാല് മാങ്ങയേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ നിന്ന് ഒന്ന് വീണു പോയാൽ പിന്നെ എത്രയേ ഉണ്ടാവുകയുള്ളൂ? മൂന്നേ ഉണ്ടാവുകയുള്ളൂ അല്ലേ? അടുത്തത് നോക്കൂ. കാക്കമ്മ വന്നൊന്ന് കൊത്തി തിന്നു. മാവിന്മേൽ ഇനി എത്ര ബാക്കിയുണ്ട്? എത്രയുണ്ടായിരിക്കും? രണ്ടെണ്ണേ ഉണ്ടാവുകയുള്ളൂ അല്ലേ? അടുത്തത് നോക്കൂ. അമ്മു എറിഞ്ഞപ്പോൾ ഒന്ന് വീണു. മാവിന്മേൽ ഇനി എത്ര ബാക്കിയുണ്ട്? എത്രയുണ്ടായിരിക്കും? ഒന്നേ ഉണ്ടാവുകയുള്ളൂ അല്ലേ? അടുത്തത് നോക്കൂ. അപ്പു വന്നൊന്ന് പറിച്ചെടുത്തു. മാവിന്മേൽ ഇനി എത്ര ബാക്കിയുണ്ട്? എത്ര ഉണ്ടായിരിക്കും? ഇനി മാവുമേൽ ഒന്ന് പോലും ബാക്കി ഉണ്ടാവില്ല അല്ലേ? ഒന്നുമില്ലെങ്കിൽ നമ്മൾ നേരത്തെ ഒരു കാര്യം പഠിച്ചു, അതിനെന്തെന്ന് പറയും? പൂജ്യം എന്ന് പറയൂലേ? അപ്പം മക്കൾ അവിടെ എന്തെന്ന് എഴുതണം? പൂജ്യമെന്ന് എഴുതണം കേട്ടോ. ഓക്കെ മക്കളെ, ഇനി നമുക്ക് ബാക്കി ഭാഗം വായിക്കാം. പുഴയിൽ മുഖം കഴുകാൻ പോയ തൊപ്പി വിൽപ്പനക്കാരൻ രാമുണ്ണി മാമൻ തിരിച്ചെത്തി. മരത്തിൻ്റെ ചുവട്ടിൽ ഇരുന്നു. അയ്യോ, എൻ്റെ തൊപ്പികൾ! ഓക്കെ മക്കളെ, എന്താണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്? നമ്മുടെ കുരങ്ങനും അണ്ണാനും മുയലും ഒക്കെ എടുത്തത് ആരുടെ തൊപ്പിയാണ്? നമ്മുടെ രാമുണ്ണി മാമൻ്റെ തൊപ്പിയാണല്ലേ? രാമുണ്ണി മാമൻ മരത്തിൻ്റെ ചുവട്ടിൽ സഞ്ചി വെച്ചിട്ട് പുഴയിൽ മുഖം കഴുകാനായി പോയതായിരുന്നു. ആ സമയത്താണ് അവരെല്ലാവരും കൂടി രാമുണ്ണി മാമൻ്റെ തൊപ്പികളെല്ലാം എടുത്തത് അല്ലേ? രാമുണ്ണി മാമൻ തിരിച്ചു വന്നപ്പോൾ എന്ത് കാണാനില്ല? അദ്ദേഹത്തിൻ്റെ തൊപ്പികളൊന്നും കാണാനില്ല. അദ്ദേഹത്തിന് നന്നായിട്ട് സങ്കടമായി.
സഞ്ചിയിൽ ഒറ്റ തൊപ്പികളുമില്ല അല്ലേ? അതായത് സഞ്ചിയിൽ എത്ര തൊപ്പികളാണ്? പൂജ്യം തൊപ്പികളാണ് ഉള്ളത് അല്ലേ? ഓക്കെ മക്കളെ, പിന്നീട് എന്താണ് സംഭവിച്ചത് മക്കൾക്ക് അറിയണ്ടേ? നമ്മുടെ രാമുണ്ണി മാമന് തൊപ്പികൾ തിരിച്ചു കിട്ടിയിട്ടുണ്ടായിരിക്കോ? നമുക്ക് നോക്കാം. അതിനു മുന്നേ നമുക്ക് ചെറിയൊരു പ്രവർത്തനം ചെയ്താലോ? വരച്ച് യോജിപ്പിക്കൂ. ഓരോരുത്തർക്കും ഓരോ തൊപ്പി വേണം. അണ്ണാൻ കൂട്ടത്തിന് ഏത് തൊപ്പിക്കൂട്ടം വേണം? കുരങ്ങുകൾക്കോ മുയലുകൾക്കോ? അവ തമ്മിൽ ചേർത്ത് വരയ്ക്കൂ. അപ്പൊ എന്താണ് മക്കളടുത്ത് പറഞ്ഞിട്ടുള്ളത്? ഓരോരുത്തർക്കും ഓരോ തൊപ്പി വേണം അല്ലേ? അപ്പം അണ്ണാൻ അണ്ണാൻകുട്ടന്മാരെ കൂട്ടമുണ്ട്, കുരങ്ങന്മാരെ കൂട്ടമുണ്ട്, മുയലുകളുടെ കൂട്ടമൊക്കെ ചിത്രത്തിൽ തന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ അവർക്ക് ഓരോ കൂട്ടത്തിനും യോജിച്ച തൊപ്പിയുടെ കൂട്ടം ഏതാണെന്ന് കണ്ടെത്തിയിട്ട് അതിലോട്ട് വരച്ചു ചേർക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. നോക്കിക്കേ മക്കളെ, ആകെ എത്ര അണ്ണാനാണുള്ളത് എണ്ണി നോക്കൂ. അഞ്ചെണ്ണമുണ്ട് അല്ലേ? അപ്പം മക്കൾ എവിടേക്ക് വരയ്ക്കണം അവയെ? അഞ്ച് തൊപ്പികളുള്ള കൂട്ടത്തിലോട്ട് വേണം വരച്ചു ചേർക്കാനായിട്ട്. നമുക്ക് ചെയ്ത് നോക്കാം. രണ്ടാമത്തെ തൊപ്പിക്കൂട്ടമാണ് അഞ്ചെണ്ണം ഉള്ളത് അല്ലേ? അതുകൊണ്ട് നമ്മൾ അണ്ണാന്മാരെ എവിടേക്ക് വരയ്ക്കണം? രണ്ടാമത്തെ കൂട്ടത്തിലോട്ട് വേണം വരയ്ക്കാനായിട്ട്. അടുത്തത് നോക്കിക്കേ, കുരങ്ങുകളാണല്ലേ? എത്ര എണ്ണമുണ്ട്? കൂട്ടുകാർ ഉച്ചത്തിലൊന്ന് എണ്ണി നോക്കൂ. ഏഴെണ്ണമുണ്ട് അല്ലേ? അപ്പം ഏഴെണ്ണമുള്ള തൊപ്പിക്കൂട്ടത്തിലോട്ട് വേണം മക്കൾ ഇതേ രീതിയിൽ വരച്ചു ചേർക്കാനായിട്ട്. അവസാനത്തെ കൂട്ടമാണേ. അടുത്ത് നോക്കിക്കേ, മുയലുകളാണ് അല്ലേ? മുയലുകൾ എത്ര എണ്ണമുണ്ട്? ആറെണ്ണമാണുള്ളത്. അപ്പം ഏറ്റവും ആദ്യത്തിലുള്ള കൂട്ടത്തിലോട്ടാണ് മക്കൾ വരച്ചു ചേർക്കേണ്ടത് കേട്ടോ. അപ്പം ഇതേ രീതിയിൽ മക്കൾ എന്ത് ചെയ്യുക? നിങ്ങളുടെ പാഠഭാഗത്ത് വരച്ചു ചേർക്കാനായിട്ട് മറക്കരുതേ. പിന്നെ വരച്ചു ചേർക്കുന്ന സമയത്ത് കൂട്ടുകാർ അവരുടെ എണ്ണം കൂടി ഉച്ചത്തിൽ പറയാനായിട്ട് മറക്കരുത് കേട്ടോ. ഓക്കെ മക്കളെ, ഇനി അടുത്ത ഭാഗം നോക്കാം. തൊപ്പിക്കാരൻ്റെ വിഷമം കണ്ട് പിങ്കിക്കുരങ്ങ് താഴെ വന്നു. പിങ്കി മൂന്നെണ്ണവും കിട്ടുമുയൽ രണ്ട് തൊപ്പിയും തിരികെ കൊടുത്തു. എത്ര തൊപ്പികൾ തിരിച്ചു കിട്ടി? എന്താണ് മക്കളെ സംഭവിച്ചത്? നമ്മുടെ തൊപ്പിക്കാരൻ്റെ വിഷമം കണ്ടപ്പോൾ നമ്മുടെ പിങ്കിക്കുരങ്ങും അതുപോലെ തന്നെ കിട്ടുമുയലൊക്കെ എന്ത് ചെയ്തു? അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വന്നു അല്ലേ? എന്നിട്ട് പിങ്കി എന്ത് ചെയ്തു? അവൻ്റെ കയ്യിലുള്ള മൂന്ന് തൊപ്പിയും കൊടുത്തു. അതുപോലെ തന്നെ കിട്ടു എന്ത് ചെയ്തു? അവൻ്റെ കയ്യിലുള്ള രണ്ട് തൊപ്പിയും അദ്ദേഹത്തിന് തിരിച്ചു കൊടുത്തു അല്ലേ? എങ്കിൽ എത്ര തൊപ്പികൾ തിരിച്ചു കിട്ടി എന്നതാണ് മക്കളടുത്ത് കണ്ടെത്തിയിട്ട് അവിടെ എഴുതാനായിട്ട് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. നോക്കിക്കേ മക്കളെ, ചിത്രം നോക്കൂ. അതിൽ നമുക്ക് തന്നിട്ടുണ്ട് അല്ലേ? മക്കളൊന്ന് ഉച്ചത്തിൽ എണ്ണിക്കേ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് അല്ലേ? അഞ്ച് തൊപ്പികൾ നമ്മുടെ തൊപ്പിക്കാരന് തിരിച്ചു കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പം മക്കൾ എന്ത് ചെയ്യണം? അതവിടെ തന്നിട്ടുള്ള കോളത്തിൽ എഴുതണം കേട്ടോ. ഇനി അടുത്തത് നോക്കൂ. ഇതെല്ലാം കണ്ടിട്ട് നമ്മുടെ അണ്ണാനും തിരിച്ചു വന്നു. എന്നിട്ട് പറഞ്ഞു, ഇതാ ഞാനെടുത്ത ഒരു തൊപ്പി. അണ്ണാനും എന്ത് ചെയ്തു? അവൻ്റെ കയ്യിലുള്ള ഒരു തൊപ്പിയും തിരിച്ചു കൊടുത്തു അല്ലേ? എങ്കിൽ മക്കൾ നോക്കിക്കേ, നിങ്ങൾക്കുള്ള ചോദ്യം ഇതാണ്. ഒരു തൊപ്പി കൂടി കിട്ടിയപ്പോൾ തൊപ്പികളുടെ എണ്ണം എത്രയായി? അഞ്ചും ഒന്നും ആറ് അല്ലേ? ആറ് തൊപ്പിയായി. മക്കൾ എന്ത് ചെയ്യണം? അവിടെ തന്നിട്ടുള്ള കോളത്തിൽ എഴുതണം കേട്ടോ. അപ്പൊ എന്ത് ചെയ്തു? നമ്മുടെ മാനും തിരിച്ചു വന്നു. അവൻ എന്താണ് പറഞ്ഞത് നോക്കിക്കേ. ഞാനെടുത്ത ഒരെണ്ണം കൂടി തരാം അല്ലേ? മാനും എന്ത് പറഞ്ഞു? ഞാൻ എടുത്തിട്ടുള്ള ഒരെണ്ണം കൂടി തിരിച്ചു തരാമെന്ന് പറഞ്ഞു അല്ലേ? ഇപ്പോൾ തൊപ്പികളുടെ എണ്ണം എത്രയാണ്? ആറും ഒന്നും ഏഴാണ് അല്ലേ? ഏഴ് തൊപ്പി. രാമുണ്ണി മാമന് സന്തോഷമായി. അദ്ദേഹത്തിൻ്റെ എല്ലാ തൊപ്പികളും എന്ത് ചെയ്തു? അവര് തിരിച്ചു കൊടുത്തു അല്ലേ? അപ്പം നമ്മുടെ മാമൻ എന്ത് ചെയ്തു? ഒത്തിരി സന്തോഷമായി. ഓക്കെ മക്കളെ, അടുത്ത ഭാഗം നോക്കൂ. മിന്നുവും കിട്ടുവും നടത്തം തുടർന്നു. ഹേയ്, എങ്ങോട്ടാ? ഞങ്ങളും വന്നോട്ടെ. അതിനെന്താ, വന്നോളൂ. ഓക്കെ മക്കളെ, എന്താണ് പിന്നീട് സംഭവിച്ചത്? നമ്മുടെ മിന്നുവും കിട്ടുവും എന്ത് ചെയ്തു? അവരുടെ നടത്തം വീണ്ടും തുടർന്നു അല്ലേ? അപ്പം മറ്റു ചില കൂട്ടുകാർ കൂടി വന്നിട്ട് അവരോട് ചോദിച്ചു, നിങ്ങൾ എങ്ങോട്ടാണ്, ഞങ്ങളും കൂടെ വന്നോട്ടെ എന്ന് ചോദിച്ചു. അപ്പം ഇവരെന്ത് പറഞ്ഞു? അതിനെന്താ, നിങ്ങളും വന്നോളൂ എന്ന് പറഞ്ഞു അല്ലേ? അങ്ങനെ അവരെല്ലാവരോടും ചേർന്ന് വീണ്ടും അവരുടെ നടത്തം തുടർന്നു കേട്ടോ. പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് മക്കൾക്ക് അറിയണ്ടേ? നോക്കിക്കേ. മിന്നുമാനിൻ്റെ മുന്നിലാര്? ടിക്ക് ഇടുക. നമ്മുടെ മിന്നുമാനിൻ്റെ മുന്നിൽ നടക്കുന്നത് ആരാണ്? അവൻ്റെ നേരെ ടിക്ക് മാർക്ക് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ആരാണ്? പൂമ്പാറ്റയാണ് അല്ലേ? അപ്പോൾ പൂമ്പാറ്റയുടെ നേരെയുള്ള കോളത്തിൽ എന്ത് ചെയ്യണം? ശരി അടയാളം ചേർക്കണം കേട്ടോ. അടുത്ത നോക്കിക്കേ, മിന്നുമാനിൻ്റെ പിന്നിലാര്? അവിടെ മക്കൾ എന്ത് വരയ്ക്കണം? ഒരു സ്മൈലി വരയ്ക്കണം കേട്ടോ. നോക്കിക്കേ മക്കളെ, ആരാണുള്ളത്? മുയലാണുള്ളത് അല്ലേ? അപ്പം അതിന് നേരെ തന്നിട്ടുള്ള കോളത്തിൽ മക്കൾ എന്ത് ചെയ്യണം? ഒരു സ്മൈലി വരച്ചു ചേർക്കണം കേട്ടോ. ഓക്കെ, ഇനി അടുത്ത ഭാഗം നോക്കൂ. എല്ലാവർക്കും വിശന്നു. ഹായ് മാമ്പഴം. ആര് മുകളിൽ കയറും? ഞാൻ കൊത്തി ഇടാം. നോക്കിക്കേ മക്കളെ, അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും വിശക്കാൻ തുടങ്ങി. നമ്മുടെ പൂമ്പാറ്റ ചോദിച്ചു, ആയ് മാ ആയ് മാമ്പഴം, ആരാണ് മുകളിൽ കയറുക അല്ലേ? മാമ്പഴം പറിക്കാൻ ആരാണ് മുകളിൽ കയറുക എന്ന് ചോദിച്ചു. അപ്പം നമ്മുടെ കുഞ്ഞിക്കിളി എന്ത് പറഞ്ഞു? ഞാൻ മരത്തിൻ്റെ മുകളിൽ പോയിട്ട് കൊത്തിയിടാമെന്ന് പറഞ്ഞു അല്ലേ? കൊത്തി മാമ്പഴം താഴേക്ക് ഇടാമെന്ന് പറഞ്ഞു. നോക്കിക്കേ മക്കളെ, കുഞ്ഞിക്കിളി മാമ്പഴം കൊത്തിയിട്ടു. ഒന്ന് വീതം ഓരോരുത്തരും എടുത്തു. ബാക്കി എത്ര? ഒന്ന് വീതം ഓരോരുത്തരും എടുത്താൽ ബാക്കി എത്ര മാമ്പഴമാണ് ഉണ്ടാവുക എന്നാണ് ചോദിച്ചിട്ടുള്ളത്. മക്കൾ മാവിലേക്ക് നോക്കിക്കേ, മാവിലാകെ എത്ര മാമ്പഴമുണ്ട്? അഞ്ച് മാമ്പഴമാണുള്ളത്. ഇവിടെ എത്ര കൂട്ടുകാരാണുള്ളത്? നാല് കൂട്ടുകാരാണുള്ളത് അല്ലേ? അപ്പോൾ ഓരോരുത്തരും ഓരോന്ന് വീതം എടുത്താൽ ബാക്കി എത്ര മാമ്പഴമുണ്ടായിരിക്കും? ആകെ ഒരു മാമ്പഴമല്ലേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ മക്കൾ എന്ത് ചെയ്യണം? അവിടെ തന്നിട്ടുള്ള കോളത്തിൽ ഒന്നെന്ന് എഴുതണം കേട്ടോ. ഓക്കെ, ഇനി അടുത്ത ഭാഗം നോക്കൂ. വരച്ച് യോജിപ്പിക്കൂ, എണ്ണം എഴുതൂ. വഴിയരികിൽ ക്യാരറ്റ് കണ്ട മുയലിന് സന്തോഷമായി. ഹായ് ക്യാരറ്റ്, നമുക്ക് വാങ്ങിയാലോ?
എനിക്കും അനിയനും ഒരേ എണ്ണം വേണം. എനിക്ക് ചെറിയ കൂട്ടം മതി. നോക്കിക്കേ മക്കളെ, അവര് പോകുന്ന വഴിയിൽ എന്ത് കണ്ടു? ക്യാരറ്റ് കണ്ടു അല്ലേ? അപ്പൊ അവരെന്ത് തീരുമാനിച്ചു? ക്യാരറ്റ് വാങ്ങാനായിട്ട് തീരുമാനിച്ചു അല്ലേ? നമ്മുടെ മുയൽ എന്താണ് പറഞ്ഞത്? നമുക്ക് ക്യാരറ്റ് വാങ്ങിയാലോ എന്ന് ചോദിച്ചു. അപ്പം നമ്മുടെ അണ്ണാൻ എന്ത് പറഞ്ഞു? എനിക്ക് ചെറിയ കൂട്ടം മതി എന്ന് പറഞ്ഞു അല്ലേ? അവിടെ ഒരുപാട് കൂട്ടങ്ങളാക്കി ക്യാരറ്റ് വെച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും ചെറിയ കൂട്ടം മതി എന്നാണ് ആര് പറഞ്ഞിട്ടുള്ളത്? അണ്ണാൻ പറഞ്ഞിട്ടുള്ളത് അല്ലേ? അടുത്ത് നോക്കിക്കേ, നമ്മുടെ മാൻ എന്ത് പറഞ്ഞു? എനിക്കും അനിയനും ഒരേ എണ്ണം വേണം. ആ, എനിക്കും അനിയനും എന്ത് വേണം? ഒരേ എണ്ണം വേണം എന്ന് പറഞ്ഞു അല്ലേ? ഓക്കെ, ഇനി മക്കൾക്കുള്ള ചോദ്യം ഇതാണ്. വലിയ കൂട്ടം മുയലെടുത്തു അല്ലേ? നമ്മളടുത്ത് പറഞ്ഞു വലിയ കൂട്ടം ആരെടുത്തിട്ടുണ്ട്? മുയലെടുത്തിട്ടുണ്ട് അല്ലേ? അപ്പം നമ്മൾ എന്ത് ചെയ്തു? ആ മുയലിനെ വലിയ കൂട്ടമുള്ള ക്യാരറ്റിൻ്റെ അടുത്തോട്ട് വരച്ച് ചേർത്തിട്ടുണ്ട്. ഇനി മക്കളടുത്ത് പറഞ്ഞിട്ടുള്ളത് എണ്ണം എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. എത്ര എണ്ണമുണ്ടെന്ന് മക്കൾ എണ്ണി നോക്കിക്കേ. എത്ര എണ്ണമുണ്ട്? ഏഴ് ക്യാരറ്റാണുള്ളത്. അപ്പം മക്കള് അതിൻ്റെ താഴെ തന്നിട്ടുള്ള കോളത്തിൽ എത്രയെന്ന് എഴുതണം? ഏഴെന്ന് എഴുതണം കേട്ടോ. അടുത്ത് നോക്കിക്കേ മക്കളെ, അണ്ണാനും മാനും എടുത്ത കൂട്ടങ്ങളിലേക്ക് വരച്ച് യോജിപ്പിക്കൂ, എണ്ണം എഴുതൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആരൊക്കെ എടുത്തതാണ്? അണ്ണാനും മാനുമാണ് അല്ലേ? അണ്ണാൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, എന്താണ്? എനിക്ക് ചെറിയ കൂട്ടം മതി എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പൊ അവിടെ തന്നിട്ടുള്ളതിൽ ഏറ്റവും ചെറിയ കൂട്ടം ഏതാണ്? രണ്ടെണ്ണം മാത്രമുള്ള ക്യാരറ്റിൻ്റെ കൂട്ടമാണല്ലേ? അപ്പം നമ്മൾ അണ്ണാനെ അവിടേക്ക് വേണം വരയ്ക്കാനായിട്ട്. അടുത്ത് നോക്കിക്കേ, മാന്. മാൻ എന്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു? എനിക്കും അനിയനും ഒരേ എണ്ണം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ തുല്യ എണ്ണം വരുന്ന രണ്ട് കൂട്ടങ്ങളുണ്ട്. ഏതാണ്? മൂന്ന് എണ്ണം വരുന്ന കൂട്ടമാണല്ലേ? അപ്പം നമ്മൾ എന്ത് ചെയ്യണം? മാനിനെ അങ്ങോട്ട് വേണം വരച്ചു ചേർക്കാനായിട്ട്. പിന്നെ മക്കളടുത്ത് പറഞ്ഞിട്ടുണ്ട് ബാക്കി വന്ന കൂട്ടങ്ങളിലെ എണ്ണം എഴുതൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ബാക്കി വന്നിട്ടുള്ള കൂട്ടങ്ങളിലെ എണ്ണവും മക്കൾ എന്ത് ചെയ്യണം? ഇതേ രീതിയിൽ എണ്ണി കോളത്തിൽ എഴുതാനായിട്ട് മറക്കരുതേ. ഓക്കെ മക്കളെ, ഇനി അടുത്ത ഭാഗം നോക്കൂ. നടന്ന് നടന്നങ്ങനെ ഒരു കുളക്കരയിലെത്തി. എന്ത് ഭംഗി, കുറച്ചു നേരം നിൽക്കാം അല്ലേ? അങ്ങനെ ഇവരെല്ലാവരും നടന്ന് എവിടെ എത്തി? ഒരു കുളക്കരയിലെത്തി അല്ലേ? അവർ ആരൊക്കെ കണ്ടു? എണ്ണി എഴുതൂ. നോക്കിക്കേ മക്കളെ, കുളക്കരയിൽ ഒരുപാട് കൂട്ടുകാരുണ്ട് അല്ലേ? അപ്പം അവരാരൊക്കെയാണ് കണ്ടത്? അവരുടെ ഓരോരുത്തരുടെയും എണ്ണം എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ആദ്യം തന്നിട്ടുള്ളത് ആരെയാണ്? നമ്മുടെ തവളക്കൂട്ടനെയാണല്ലേ? എത്ര എണ്ണമുണ്ട് മക്കളെ നോക്കിക്കേ, നാല് ഇലകളിലായിട്ട് ഇരിക്കുന്നുണ്ട് അല്ലേ? നാല് തവളകളാണ് ഉള്ളത്. അപ്പൊ മക്കൾ ആ കോളത്തിൽ എത്ര എന്ന് എഴുതണം? നാലെന്ന് എഴുതണം. അടുത്ത് നോക്കിക്കേ മക്കളെ, താറാവ് കുഞ്ഞുങ്ങളാണല്ലേ? എത്ര എണ്ണം ഉണ്ട്? രണ്ടെണ്ണമേ ഉള്ളൂ. അപ്പൊ മക്കൾ അവിടെ എത്ര എന്ന് എഴുതണം? രണ്ടെന്ന് എഴുതണം. അടുത്ത് നോക്കിക്കേ, മീനുകളാണ് അല്ലേ? എത്ര എണ്ണമുണ്ട് മക്കളൊന്ന് എണ്ണി നോക്കൂ. ആറ് മീനുകളാണ് അല്ലേ? പിന്നെയോ ആമ. ആമ എത്ര എണ്ണേ ഉള്ളൂ? ആകെ ഒന്നേ ഉള്ളൂ അല്ലേ? അടുത്ത നോക്കൂ മക്കളെ, കൊക്കാണ്. കൊക്ക് എത്ര എണ്ണമുണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന് കൊക്കുകളാണുള്ളത് അല്ലേ? അപ്പം മക്കൾ അവിടെ എന്തെന്ന് എഴുതണം? മൂന്നെന്ന് വേണം എഴുതാനായിട്ട്. അടുത്ത നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുള്ള തുമ്പികളുടെ എണ്ണമാണ് അല്ലേ? എത്ര എണ്ണ ഉള്ളത്? അഞ്ച് തുമ്പികളാണ് ഉള്ളത് അല്ലേ? അപ്പം മക്കൾ അവിടെ എത്ര എന്ന് എഴുതണം? അഞ്ചെന്ന് എഴുതണം. ഓക്കെ മക്കളെ, ഇനി മക്കളടുത്ത് മറ്റൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. ഏതാണ് കൂടുതൽ ആ കളത്തിന് നിറം നൽ നിറം കൊടുക്കൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നോക്കിക്കേ, ഏതാണ് കൂടുതലുള്ളത്? മീനുകളാണല്ലേ. അപ്പം മക്കൾ എന്ത് ചെയ്യണം? ആറെന്നെഴുതിയ ആ ഒരു കളത്തിന് മക്കൾ എന്ത് ചെയ്യണം? നിറം നൽകണം കേട്ടോ. ഇനി അതിൽ മറ്റൊരു കാര്യം കൂടി നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. എണ്ണം കുറഞ്ഞു നിന്ന് കുറഞ്ഞതിൽ നിന്ന് കൂടിയതിലേക്ക് ക്രമത്തിൽ എഴുതൂ. നോക്കിക്കേ മക്കളെ, ഏറ്റവും കുറവ് എണ്ണം ഏതാണ്? ആമയാണല്ലേ, ഒന്നേ ഉള്ളൂ. അപ്പം നമ്മൾ എന്ത് വേണം ആദ്യം എഴുതാനായിട്ട്? ഒന്നെന്ന് വേണം എഴുതാനായിട്ട്. പിന്നെയോ രണ്ട് താറാവ് കുഞ്ഞുങ്ങളുണ്ട്, മൂന്ന് കൊക്കുണ്ട്, നാല് തവളയുണ്ട്, അഞ്ച് തുമ്പിയുണ്ട്, ആറ് മീനുണ്ട്. അപ്പോൾ ഇതേ രീതിയിൽ വേണം മക്കൾ അവിടെ ക്രമത്തിൽ എഴുതാനായിട്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മക്കൾക്ക് എല്ലാവർക്കും വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഭാഗവുമായിട്ട് ടീച്ചർ അടുത്ത ക്ലാസ്സിൽ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാ മക്കളും എന്ത് ചെയ്യുക? വീഡിയോ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുതേ. അപ്പോൾ നമുക്ക് മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.